ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
Hi all, this is Coke.
Sir,
ഞാൻ കണ്ണപ്പൻ, ടെസ്റ്റർ കണ്ണപ്പൻ.
ടെസ്റ്ററാ?
ആ, എന്ത് സാധനവും ടെസ്റ്റ് ചെയ്യും.
Bromance, story direction Arun D Jose.
Thampi, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
സ്ക്രിപ്റ്റ് ഒന്നുമല്ല, സ്ക്രിപ്റ്റ് ഒക്കെ എന്ത് ഒന്നുമില്ല.
എന്താടാ പിന്നെ? അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
തിരക്ക് കൂട്ടല്ലേ കുട്ടാ, ജസ്റ്റ് വെയിറ്റ് ആൻഡ് സീ.
തിയേറ്ററിൽ വന്ന ആളുകളെ ചിരിപ്പിക്കുക, പിടിച്ചിരുത്തുക, scene by scene, scene after scene, അതുപോലത്തെ ഇളക്കി മറിക്കുന്ന പരിപാടി. ഞാൻ
കോപ്പ് ഇതിനല്ലേ നീ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്?
എങ്ങനെയൊക്കെയോ പടം അങ്ങ് പോവുകയാണ്. അതാ പറയാ, റോളർ കോസ്റ്റർ റൈഡാണ്.
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
മാത്യു തോമസിന്റെ ഇതിലുള്ള പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലത്തെ ഇദ്ദേഹത്തിന് ഹൈപ്പർ ടെൻഷൻ പരിപാടിയൊക്കെ ഉണ്ട്.
അത് പുളിവെള്ളം കലക്കി അണ്ണാക്കിൽ ഒഴിച്ചു കൊടുത്താൽ മതി.
അത് വന്നിട്ട് പിന്നെ പുള്ളിയുടെ ഡയലോഗ് ഡെലിവറി ഒരു സീനിൻ്റെ അകത്ത് പെർഫോം ചെയ്യുക. അതേ പറഞ്ഞ പ്രിയദർശൻ പടങ്ങളിൽ പോലെ.
കാണിച്ചു തരാം.
ഇവളെ ഇവളെന്താ ചെയ്യണ്ടെന്നറിയോ? ഇവള് പോലീസിനെ വിളിക്കുന്ന മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്ക് ഇവൾക്ക് അറിയാം ഷിൻഡോ എവിടെയുണ്ടെന്ന്. ഇവളുടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ.
ഇവനെന്താ ഇങ്ങനെ?
പണ്ട് ലാലേട്ടനും മുകേഷൊക്കെ ചെയ്തു വെച്ച പരിപാടിയില്ലേ, അതായത് സീനകത്ത് പെർഫോം ചെയ്തിട്ട് പെർഫോമൻസ് കൊണ്ട് പടത്തിന് ഹൈ ആക്കുക.
പണിയെടുത്ത് തിന്നണമെന്നൊക്കെ ആഗ്രഹമുണ്ട് സാറേ, പക്ഷെ പറഞ്ഞു പറ്റിച്ച് തിന്നാലേ വായിന്നിറങ്ങുള്ളൂ.
നായി നടുക്കടലിൽ ചെന്നാലും നക്കിയേ കുടിക്കൂ എന്നൊരു പഴഞ്ചൊല്ലുണ്ട്.
ഇവർ ഓരോ സീൻസിനും കൊടുക്കുന്ന മൈലേജ് ഉണ്ട്. അതങ്ങനെ അങ്ങനെ സീൻ ബൈ സീനായിട്ട് പടപട പടയേ പറഞ്ഞ പോവാ.
ഷാജി അങ്ങനല്ലല്ലോ പറഞ്ഞത്. ഏ ഷാജി എന്ത് പറഞ്ഞു?
ഇപ്പൊ ആൾക്കാർ ഓവറാന്ന് പറയുന്നത് ഓവറായിട്ട് തന്നെയാണ്.
കണ്ടോ, ഇയാളാ തിരിയാത്ത പേരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
അത് ആൾക്കാർക്ക് ഒരു മെജോറിറ്റി ഓഫ് ആൾക്കാർക്ക് അത് വർക്കായിട്ടില്ല എന്നുള്ളത് അത് മനസ്സിലാക്കുക എന്നുള്ളതാണ്.
മാറ്റി പറയാൻ പറ്റൂ, എനിക്കിങ്ങനെ അറിയുള്ളൂ. പാട്ടി
അല്ല, ഡെഫിനറ്റ്ലി നമ്മൾ ചെയ്തൊരു സാധനത്തിന്റെ പ്രശ്നങ്ങൾ പറയുമ്പോൾ നമുക്ക് വിഷമം വരും. പക്ഷെ അത് മനസ്സിലാക്കി നമ്മളത് എന്തുകൊണ്ടാണ് അവർ പറയുന്നതെന്ന് മനസ്സിലാക്കി ഇമ്പ്രൂവ് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അത് കറക്റ്റ് ചെയ്യാൻ നോക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്.
ഈ പൊട്ടനെ മനസ്സിലായി, എന്നിട്ട് ഈ ഒറിജിനൽ പൊട്ടനെ മനസ്സിലായിട്ടില്ല.
ഇത്രയും സമയം ഇത്രയും സമയം തിയേറ്ററിൽ ഇത്രയും എൻജോയ്മെൻറ്റ് കിട്ടി എന്നുള്ളതാണ്.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കയറ്റി തന്നെ വായിക്കാത്ത കഴിവുറ പുറത്ത്.